ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. ഇന്ന് ഡേ ഇൻ my life ചെയ്യാമെന്നിട്ട് വിചാരിച്ചത്. നല്ല കണ്ടൻറ്റൊക്കെ ആയിട്ട് കുത്തിയിരുന്നൊരു സിറ്റ് ഡൗൺ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമുക്ക് തിരക്കായിപ്പോയി. ലൈഫിൻ്റെ ഓരോരോ ഘട്ടങ്ങളിൽ മനുഷ്യർക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ. അപ്പം നമുക്കിപ്പം ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തോമസിൻ്റെ സിസ്റ്ററും ഫാമിലിയും 2 ദിവസത്തേക്കൊരു അത്യാവശ്യത്തിന് വന്നിട്ടുണ്ടായിരുന്നു അപ്പച്ചനമ്മച്ചിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ജോലിയുണ്ട്, പിള്ളേർക്ക് നമുക്കിവിടെ സ്പ്രിങ് വെക്കേഷൻ കഴിഞ്ഞു. പക്ഷേ US spring vacation കുറച്ചും കൂടെ ലേറ്റ് ആയിട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ രാവിലെ എല്ലാവർക്കും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ തേങ്ങ ഇടാണ്ട നൂൽപുട്ടെന്നാണ് കേട്ടോ ഇവർ പറയുക, അതൊക്കെ ഉണ്ടാക്കി വെച്ചു. പിള്ളേർക്ക് ഇന്ന് സ്കൂളിൽ കൊടുത്തുവിടാൻ ഞാൻ വിചാരിച്ചത് നമ്മുടെ സാധാരണ ഓംലെറ്റ് ബ്രൗൺ ബ്രെഡാണ്. അത് ഒരു ബുൾസൈ പോലെ അടിച്ചു, അത് ബുൾസൈ ഓംലെറ്റായിപ്പോയി. എന്നാലും അതിനെ ഒന്ന് ബ്രെഡ് ഓംലെറ്റ് പോലെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ അതവരങ്ങനെ കൊണ്ടുപോകാറില്ല. പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ പറയണത് ഈ മുട്ടയുടെ ഒരു തരം ഇത് വരും വേണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പം ഇന്നെന്തോ അങ്ങനെ ഒരു മോഹം തോന്നി. അതുപോലെ തന്നെ കോസ്കോയിൽ നല്ല അടിപൊളി മാങ്ങ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ നല്ല മധുരം ഉണ്ടാവും. നമുക്കിപ്രാവശ്യം കിട്ടിയത് ഒരു ചെറുപുളി മധുരം ഉള്ളതാണ്. എന്നാലും ഭയങ്കരമായ പുളിയില്ലാത്തത് മാങ്ങ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഇന്ന് സാധാരണ ഒരു ഇതൊരു ട്രോപ്പിക്കൽ ലഞ്ച് എന്ന് പറഞ്ഞല്ലോ, ബ്രെഡ് ഓംലെറ്റും മാങ്ങ നന്നായിട്ട് അരിഞ്ഞ് വെച്ചതും ഒക്കെ കൂട്ടിയിട്ട് ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. ഇപ്പം നമ്മൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എണീക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ ആവും. എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി അധികം സമയം വേണ്ടാത്തതുകൊണ്ടുണ്ട്. ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് വരുമ്പോൾ ഉടനെ തന്നെ ഇടിയപ്പത്തിന് കുഴച്ച് വെക്കും. എന്നിട്ട് വർക്കൗട്ട് ചെയ്ത് തിരിച്ച് വരുമ്പം അത് കുഴക്കാന്ന് വെച്ചാൽ തിളച്ച വെള്ളം ഒഴിച്ച് വെക്കും. അപ്പം നമുക്ക് തിരിച്ച് വരുമ്പം കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന പോലെയാണ്. എന്തോ ഭാഗ്യത്തിന് എൻ്റെ ആ ഇടിയപ്പത്തിൻ്റെ അച്ച് നല്ല എളുപ്പമാണ് ചെയ്യാൻ കേട്ടോ. പിന്നെ ഞാൻ എളുപ്പത്തിലൊരു സ്റ്റ്യൂ ഉണ്ടാക്കി. ഫ്രോസൺ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു, അത് കുക്കറിൽ നിന്ന് ഒന്ന് അടിച്ചു. അതിനകത്തോട്ട് കുറച്ച് പെരുംജീരകവും തേങ്ങയും ഏലക്കയും അണ്ടിപ്പരിപ്പും കൂടെ അങ്ങോട്ട് അരച്ചൊഴിച്ചു. എന്നിട്ടൊന്ന് വേവിക്കാൻ വെക്കും. അത്ര മാത്രമേ ഉള്ളൂ റെസിപ്പി കേട്ടോ. പിന്നെ ഞാൻ കുക്കറിൽ അടിക്കാൻ പച്ചക്കറി വെച്ചപ്പം ഒരു പച്ചമുളക് കീറിയതും ഒരു കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ കറികൾ വെക്കുമ്പോഴത്തേന് പെട്ടെന്ന് വെക്കുന്ന കറികളല്ലേ, അപ്പം നമുക്ക് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. കുറച്ച് നെയ്ക്കകത്തോട്ട് ലേശം അണ്ടിപ്പരിപ്പും കുറച്ച് നമ്മുടെ കിസ്മിസും കൂടെ അങ്ങോട്ട് വറുത്തും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ഊളക്കറിയാണെങ്കിലും ഒരു ടേസ്റ്റ് ഉണ്ടാവും. ആ നെയ്യുടെയും അണ്ടിപ്പരിപ്പിൻ്റെയും ആ മധുരമയൊക്കെ കൂടിയിട്ട്. പിന്നെ തേങ്ങയും പെരുംജീരകവും അരച്ചൊഴിച്ചാൽ തന്നെ കറിക്കൊരു ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് രാവിലെ ആ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് കറിയാക്കിയിട്ട് വെക്കാമെന്ന് വെച്ചത്. പിള്ളേരിതിന് പായസം എന്നാണ് കേട്ടോ പറയുക, കാരണം എരിവില്ല പ്ലസ് മധുരവും ഉണ്ട് താനും.
അപ്പോൾ ഇങ്ങനത്തെ കറികൾ ഞാൻ രാവിലെ സാധാരണയായിട്ട് ഇങ്ങനത്തെ കറികളും ഭക്ഷണവും ഒന്നും ഉണ്ടാക്കാറില്ല. മോസ്റ്റ്ലി കറി ഉണ്ടാക്കുകയാണെങ്കിൽ തലേദിവസം ഉണ്ടാക്കി വെക്കും. അതല്ലെങ്കിൽ ഇടിയപ്പം, അല്ല ഇഡ്ഡലി, ദോശ, അങ്ങനത്തെ ചീസ് ദോശ, എഗ് ദോശ, അങ്ങനെ അധികം വറവും പൊരിവും ഒന്നും ഇല്ലാത്ത പണി കുറഞ്ഞ സാധനങ്ങളായിരിക്കും ചെയ്യുക. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും ഉണ്ടല്ലോ, അപ്പം കുറച്ച് നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി. ഇതാണ് കേട്ടോ നമ്മുടെ നന്നായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെന്താ, ഓരോരുത്തർ റെഡിയായി തുടങ്ങി. അയച്ചുവിനെ പല്ലൊക്കെ തേപ്പിച്ച് ഇനി അവനെ നന്നായിട്ട് നിറയും വായിൽ നിറയും ഈ പറഞ്ഞ പോലെ ഫിറ്റിങ്ങുകളാണ് കേട്ടോ. ഒരു എന്താ പറയുക, 10-15 ആകെയുള്ള പല്ല് മുഴുവനും ക്യാപ്പും ഫില്ലിങ്ങും അതും ഇതുമൊക്കെയാണ്. എന്തായാലും ആൾ റെഡിയായി നമ്മൾ സ്കൂളിലോട്ട് പോവാം. വെതറൊക്കെ നമുക്കിവിടെ ബെറ്ററായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം ഈ ചെടികളും ഒക്കെ ഇങ്ങനെ പതുക്കെ സ്പ്രിങ് തുടങ്ങിയതിൻ്റെ നല്ല ഒരു ലക്ഷണമുണ്ട്. അപ്പോൾ സ്കൂളിലെത്തി. ഞാൻ എന്നിട്ട് അവനെ സ്കൂളിലാക്കിയിട്ട് പോയിട്ട് കോസ്കോയിൽ പോയിട്ട് കുറച്ച് മീനും അത്യാവശ്യം കുറച്ച് ഫ്രൂട്ടും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. കോസ്കോത്തെ ആ ചുവന്ന മീനുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ പോയപ്പോഴാണ് ഇതാ നല്ല രണ്ട് ഈ സമ്മറിൽ ഇടാൻ പറ്റുന്ന ഡ്രസ് പാൻറ്റുകൾ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞാൻ പിന്നെ ജോലിക്ക് പോയി. കുറച്ച് എനിക്കിപ്പം ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് മീറ്റിംഗ് ആ സമയത്തോടങ്ങ് ചെന്നാൽ മതിയായിരുന്നു. അപ്പം ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് ഭയങ്കര കണ്ടൻ്റ് ഒന്നുമില്ല, പക്ഷെ നിങ്ങളായിട്ടൊന്ന് കണക്ട് ചെയ്യാനും ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാറുവിനെ കാണാത്തവർ ഒത്തിരി പുതിയ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. തോമസിൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്, അവർ സിയാറ്റിലാണ് താമസിക്കുന്നത്. അപ്പം നമുക്കിവിടെ അവർക്ക് ഇവിടെ ഒന്ന് 2 മണിക്കൂർ ഫ്ലൈ ചെയ്താൽ മതി ഇവിടെ എത്താനായിട്ട്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസത്തേക്ക് വന്നാണ്. അപ്പോൾ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്നത് തോമസിൻ്റെ അമ്മച്ചിയാണ്. ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പം അമ്മച്ചി ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ അപ്പുറത്തിരിക്കുന്നതാണ് തോമസിൻ്റെ അനിയത്തി.
Little pigs, little pigs, let me in, let me in. Not by the hairs of my chinny chin chin. Then I'll huff and I'll puff and I'll blow your house down.
ഇത് തോമസിൻ്റെ അളിയൻ, സുമയുടെ ഹസ്ബൻഡാണ് ശരത്ത്. അപ്പം നമ്മളെന്താ പറയുക, എല്ലാവരും ഉള്ളപ്പോഴത്തേന് നല്ല ഓളാണ്. പാറും എൻ്റെ ഇളയ ആളും ഭയങ്കര കൂട്ടുമാണ് കേട്ടോ. പാറു പ്രാർത്ഥന തോമസിൻ്റെ നീസാണ്. ഒത്തിരി പണ്ടത്തെ വീഡിയോ കാണുന്നവർ ഇവരെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമുക്കെപ്പോഴും പുതിയ ആൾക്കാരുണ്ടാവുമല്ലോ. ഈ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർ ചിലരെ പറയട്ടെ ഇതൊക്കെ എന്തിനാ പറയുന്നത് അറിയാമെന്ന്. പക്ഷേ പുതിയ പുതിയ ആൾക്കാരുണ്ടല്ലോ, നമ്മളിപ്പോൾ അവരെയും കൂടെ ഒന്ന് കണക്ട് ചെയ്യുന്നത് നല്ലതല്ലേ. ഇത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം നമുക്ക് പുറത്തുനിന്ന് കഴിക്കാൻ തോന്നി. അപ്പം നമ്മുടെ ഇവിടെ ഒരു മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട്, സ്വാദ് എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ലത് ബ്രിഡ്ജ് വഴിയൊക്കെ വാട്ടർ ടേൺ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നവരാണ്, എഡ്മണ്ടൺ ആ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മലയാളി സൗത്ത് ഇന്ത്യൻ നമ്മുടെ കേരള സ്റ്റൈൽ റെസ്റ്റോറൻ്റാണ് സ്വാദ് എന്ന് പറയും ലത് ബ്രിഡ്ജിൽ. ഇതാണ് സ്വാദിൻ്റെ മുതലാളി സനൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ ലത് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ഒരു ചെറിയ ഒരു ചെറിയ മലയാളി കമ്മ്യൂണിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷെ നമുക്കിവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കഴിഞ്ഞ വിഷു, ഇപ്പം ഈ വിഷു കഴിഞ്ഞല്ലോ, അതിന് സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ സദ്യയൊക്കെ എൻജോയ് ചെയ്തു. അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ പറയുക, അവരുടെ അവിടെ ചെന്ന് നമ്മൾ മിക്കവാറും സാധാരണയായിട്ട് എല്ലാവരും കഴിക്കണ പോലെ തന്നെ മസാല ദോശ, ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. കുറച്ച് നോർത്ത് ഇന്ത്യൻ കുറച്ച് ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. കുറേ ദിവസമായിട്ട് കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. വീഡിയോസ് ചെയ്യാൻ കണ്ടൻറ്റ് ഇല്ല. മിക്കവാറും പുറത്തുനിന്ന് മേടിക്കും, പുറത്തുനിന്ന് കഴിക്കും, അങ്ങനെ ഒരു ഒപ്പിച്ചിട്ടുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, എവിടെ പോയാലും ഈ പാറുവിനും ആകെ വേണ്ടത് ബട്ടർ ചിക്കൻ, മനുവിന് വേണ്ടത് ബട്ടർ ചിക്കൻ, പിന്നെ ഉള്ളത് ഈ ബീഫ് റോസ്റ്റ്. അങ്ങനത്തെ നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ നിങ്ങളാരെങ്കിലും ഉണ്ടോ ഒരു സ്ഥലത്ത് പോയാൽ ആ മേടിക്കണ സാധനം തന്നെ തന്നെയും പിന്നെയും മേടിക്കുക എന്നുള്ളത്? ഞാനങ്ങനെയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ ഫസ്റ്റ് പോയിട്ട് ഒരു സാധനം കഴിച്ചിട്ടുണ്ട് പിന്നെ എപ്പോഴും അത് തന്നെ അവിടുന്ന് കഴിക്കുകയുള്ളൂ. അപ്പം നോക്കിയപ്പോൾ അവർ കുറേ മലയാളി ഐറ്റംസ്, നമ്മുടെ നാടൻ ഇത്, അവർ തൃശ്ശൂരുകാരാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തൃശ്ശൂർ പൂരം, വടക്കുന്നാഥൻ, പിന്നെ കഥകളി, അങ്ങനെ കുറച്ച് കുറച്ച് നാടൻ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെയൊക്കെ ഒരു ചുമ്മാ ഒരു രസമല്ലേ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ്. ഇപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ കാനഡയിൽ ആൽബർട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ലത്ബ്രിഡ്ജിൽ സെറ്റിലായിരിക്കുന്ന ഒരു മലയാളി ഫാമിലിയാണ്. ഞാനും ഹസ്ബൻഡും രണ്ട് പിള്ളേരും. നമ്മൾ രണ്ടുപേരും ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരു ഫാമിലിയാണ്. നമ്മുടെ പേരൻസ്, തോമസിൻ്റെ പേരൻസ് ഇവിടെ PR ആയിട്ട് തന്നെയുണ്ട്. പിന്നെന്താ പറയുക, അപ്പം നമ്മൾ ഇപ്പോൾ അവരിപ്പോൾ വന്നിട്ട് അധികം ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്നതാണ്, അവരിപ്പം വന്നിട്ട് അധികം ആയിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിനിടയ്ക്ക് വീഡിയോസ് ചെയ്യാത്തതിന് കാര്യം എന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെ ഓരോ തിരക്കാണ്. നല്ല വെതറായപ്പോൾ പുറത്ത് പോക്ക്, പിന്നെ പിള്ളേർക്ക് ഓരോ ആക്ടിവിറ്റീസ്, ഇമ്മാനുവലിനൊരു സ്പീച്ചിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടി പോയി. പിന്നെ വിഷുവിന് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ല സ്വാതിൽ നിന്ന് വിഷു സദ്യ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ വിഷു സദ്യയൊക്കെ മേടിച്ച് ഇങ്ങനെ ആഘോഷിച്ചു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കഴിഞ്ഞ വീക്ക് അങ്ങ് പെട്ടെന്ന് പോയത്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്കും ചിലപ്പോൾ ഇങ്ങനെ മിസ് ചെയ്യും വീഡിയോ ചെയ്യുന്നതും നിങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ചില തംബ്നെയിൽസൊക്കെ ഇട്ടുവെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കണ്ടൻറ്റ് ചാനലിൽ പോയിട്ട് മറ്റ് കണ്ടൻറ്റൊക്കെ കണ്ട് നോക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ വേറെ കണ്ടൻറ്റൊക്കെ കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ ബെല്ലും അടിക്കണം, എന്നാലല്ലേ ഉള്ളൂ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് നമുക്കിനിയും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.